ഞങ്ങളുടെ അപ്പനായിരുന്നു, ഞങ്ങളോട് കൂടി എന്നും ഉണ്ടായിരുന്നു. രാത്രികളിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരുന്നല്ല, ചമ്രമടഞ്ഞിരുന്നിട്ടൊന്നുമല്ല, മുട്ടുകുത്തി നിന്ന് രാത്രിയുടെ യാമങ്ങൾ ചെലവാക്കിയിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും ഇതായിട്ട് അത് മുട്ടുകുത്തി നിന്ന് മാത്രമേ പിതാവ് പ്രാർത്ഥിക്കുകയുള്ളൂ. പക്ഷെ ഞങ്ങളോട് ആരോടും ഒരിക്കലും കമ്പൽ ചെയ്തിട്ടില്ല നിങ്ങൾ എങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന്. നിങ്ങൾ ഒരു മണിക്കൂർ ദൈവസന്നിധിയിലായിരിക്കണം എന്നുള്ളത് പിതാവിന് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ ഈ കുന്നും മലകളുമുള്ള സ്ഥലങ്ങൾ മാത്രമായതുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. അപ്പം ഞാൻ പിതാവിനോട് വന്ന് പറഞ്ഞു, പിതാവേ, വളരെ ബുദ്ധിമുട്ടും പിടിച്ച സ്ഥലങ്ങളാണ്, നമുക്ക് സിസ്റ്റേഴ്സിനൊക്കെ കയറി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇനി വരുന്ന തലമുറകൾ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിതാവ് എന്നോട് പറയുന്നത് ഇത്രയാണ്, അവിടെയുള്ള ജനങ്ങൾ ജീവിക്കുന്നില്ലേ, അവിടെയുള്ള ജനങ്ങൾ ജീവിക്കുമ്പം ആ മനുഷ്യരെ പോലെ നമ്മളായിത്തീരാനാ, അല്ലാണ്ട് നമുക്ക് സുഖസൗകര്യങ്ങൾ വേറെ കിട്ടാഞ്ഞിട്ടല്ല. അപ്പം നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു ജോലി എവിടെയായിരിക്കുന്നുവോ ആ സ്ഥലങ്ങളിൽ കഷ്ടപ്പെട്ട് തന്നെ ആ മനുഷ്യരോട് കൂടിയായി തീരുവാനാ. അതുകൊണ്ട് ഒന്നും വിചാരിക്കണ്ട, നീ ആ സ്ഥലങ്ങളെടുത്തോ. പിതാവ് ഞങ്ങളോട് പറയുന്ന ഒരു കാര്യം, ഒരു കുഞ്ഞു പോലും പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാതിരിക്കരുത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുത്തോളുക. അതായത് സാമ്പത്തികത്തിൻ്റെ പേരിൽ ബുദ്ധിമുട്ടാൻ പാടില്ല.
തൂങ്കുഴി പിതാവിൻ്റെ മരണത്തിൽ നമ്മളേറെ വേദനിച്ചിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. നമ്മുടെ കൂടെയുള്ളത് തൂങ്കുഴി പിതാവ് സ്ഥാപിച്ച ക്രിസ്തുദാസി സന്യാസ സമൂഹത്തിലെ മുതിർന്ന സന്യാസിനിയായ സിസ്റ്റർ മരിയറ്റയാണ്. സിസ്റ്റർ മരിയറ്റ ആ ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കുകയാണ്. തൂങ്കുഴി പിതാവ് സ്ഥാപിച്ച സഭയാണല്ലോ, അപ്പോൾ ആ ഒരു പിതാവിൻ്റെ ആ വാത്സല്യവും സ്നേഹവും ഒക്കെ എങ്ങനെ സിസ്റ്റർ ഓർത്തെടുക്കുന്നു?
ഞങ്ങളുടെ സഭ തുടങ്ങുന്നത് 1977 മെയ് 19-നാണ്. അപ്പോൾ ഈ മെയ് 19 തുടങ്ങി പിതാവിനെ ക്രിസ്തുദാസി സമൂഹത്തിലെ ഓരോ അംഗങ്ങളും അന്ന് മുതലുള്ളവർ മനസ്സിലാക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ സമൂഹത്തിലേക്ക് ഞാൻ കടന്നു വന്നത് 1979 ജൂൺ 6-ാം തീയതിയാണ്. അപ്പം എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ 79 മെയ് 25-ാം തീയതിയായിരുന്നു. അപ്പം ഞാൻ ഒരു ഇൻ്റർവ്യൂ എന്ന നിലയ്ക്ക് ഒന്നും ഞങ്ങളൊരു കൊച്ചു പിള്ളേരെന്ന നിലയ്ക്ക് ഈ ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് വളരെ ഒരു പേടി സ്വപ്നമായിരുന്നു. പക്ഷേ ഞാൻ ഇൻ്റർവ്യൂവിനായിട്ട് കയറി ചെല്ലുമ്പം അവിടെ കാണുന്നത് പിതാവും അതുപോലെ തന്നെ അന്നത്തെ ഞങ്ങൾക്ക് ഫോർമേഷൻ തന്നുകൊണ്ടിരുന്ന സിസ്റ്റർ പോൾ മരിയ, പിന്നെ സിസ്റ്റർ സോഫിയ, PDA Pariyachan എന്നിവരായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി വിറച്ചും പേടിച്ചുമൊക്കെയാണ് കയറി ചെല്ലുന്നത്. പക്ഷേ എൻ്റെ പപ്പ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ പപ്പായ്ക്ക് ശരിക്കും പിതാവിനെ അറിയാവുന്നതുകൊണ്ട് വേഗം പപ്പായ പോയിട്ട് പിതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പിതാവിൻ്റെ കൈമുത്തി. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത് പിതാവാണെന്ന് പോലും. കാരണം അതിനു മുമ്പ് എനിക്ക് പിതാവിനെ അത്ര പരിചയം അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിതാവിനോട് പറഞ്ഞു, മോളെ കൊച്ചു വീട്ടിൽ പോയി കുറച്ചും കൂടി ഒരു ആരോഗ്യനിലയൊക്കെ ആയതിന് ശേഷം തിരിച്ചു വന്നാൽ മതി, നമുക്ക് അടുത്ത വർഷം കൊച്ചിനെ എടുക്കാം, ഈ വർഷം കൊച്ച് വളരെ ക്ഷീണിച്ചായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ടൈഫോയിഡ് പനിയൊക്കെ വന്ന് ഞാൻ ഇച്ചിരി മെലിഞ്ഞായിരുന്നിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാനത് വിശ്വസിച്ച് ഞാൻ തിരിച്ചുപോയി. സത്യത്തിൽ മെയ് 25-ന് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ജൂൺ 2-ാം തീയതി പിതാവിൻ്റെ ലെറ്റർ വരികയാണ്, ജൂൺ 5-ാം തീയതി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ അത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായി. ഞാനത് പ്രതീക്ഷിക്കുന്നില്ല, കാരണം എന്നോട് പിതാവ് പറഞ്ഞത് അടുത്ത വർഷം എന്നുള്ളത് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ എന്താണേലും അത് വളരെ ഒരു വളരെ സന്തോഷത്തോടെ എൻ്റെ പപ്പായ്ക്ക് അന്നേരം പപ്പായോടും അങ്ങനെ തന്നെ പറഞ്ഞായിരുന്നു, കൊച്ചിനെ അടുത്ത വർഷം വിട്ടാൽ മതി, എൻ്റെ ആരോഗ്യനില വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. എങ്ങനെയാണെന്നുണ്ടെങ്കിലും വേഗം പിന്നെ 2-3 ദിവസമേ ഉള്ളൂ, വേഗം എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. ഞാൻ ജൂൺ 6-ാം തീയതിയാണ്, ഞങ്ങൾക്ക് 5-ാം തീയതി അന്ന് ബന്ധമായിരുന്നു. അപ്പോൾ 6-ാം തീയതിയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അങ്ങനെ അന്ന് ഞങ്ങളെ ഹാർദവും ഞങ്ങളുടെ അവിടുത്തെ സിസ്റ്റേഴ്സെല്ലാം, അവിടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നവരെല്ലാവരും ഞങ്ങളെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. പക്ഷേ അതിനുശേഷം ഞങ്ങളുടെ പിതാവുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്, ഞങ്ങൾ ചെല്ലുന്നത് സെമിനാരി വില്ല എന്നുള്ള സ്ഥലത്താണ്. അതായത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണത്. രൂപതയുടെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ആ സ്ഥലത്തിനോട് ചേർന്നിട്ടുള്ള സ്ഥലം തന്നെ, അവിടെ തന്നെയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കോൺവെൻറ്റും. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് താമസിക്കാനായിട്ടുള്ള ഇടങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ പിതാവ് എല്ലാ ആഴ്ചയിലും ആ ദിവസങ്ങളിൽ ഞങ്ങളെ സന്ദർശിക്കാൻ വരുമായിരുന്നു. ആഴ്ചയിൽ ഒന്ന് വെച്ച് പിതാവ് വരും. പിതാവ് വരുന്നത് ബസ്സിനാണ്, അല്ലാണ്ട് അന്നത്തെ കാലത്ത് അങ്ങനെ ജീപ്പോ കാറോ അങ്ങനെയൊന്നുമില്ല. അപ്പം പിതാവ് വല്ല കാലത്ത് മാത്രമേ പിതാവ് ജീപ്പിന് വരാറുള്ളൂ. അല്ലാത്തപ്പം പിതാവ് മിക്കവാറും വരുന്നത് ബസ്സിനാണ്. അപ്പം ബസ്സിന് വന്ന് വളരെ വാത്സല്യത്തോടുകൂടി ഞങ്ങളെ മക്കളെന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. അങ്ങനെ ആ മക്കളെന്ന് വിളിച്ച് ആ ഒരു വാത്സല്യത്തോടുകൂടി മാത്രമേ ഞങ്ങളെ കൊണ്ട് നടന്നിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ 81-ലാണ് ഞങ്ങൾക്ക് എൻ്റെ നോവിഷ്യേറ്റ് കാലം. അപ്പോൾ ഈ നോവിഷ്യേറ്റ് കാലത്ത് ആയിരുന്നപ്പം പിതാവിന് എങ്ങനെയായിരുന്നു വെച്ചെന്നാൽ ഞങ്ങൾക്ക് എല്ലാ ദിവസവും ക്ലാസ്സുണ്ട് ഞങ്ങൾക്ക് പിതാവിൻ്റെ. അപ്പോൾ ആദ്യമേ സുവിശേഷങ്ങളിൽ സമാന്തര സുവിശേഷങ്ങൾ ആദ്യം എടുത്തു, അതിനുശേഷം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷങ്ങൾ എടുത്തു. അപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും തന്നെ പിതാവ് അവിടെ മിക്കവാറും പിതാവിൻ്റെ ജോലികൾ ഇല്ലാത്ത ദിവസങ്ങൾ, പുറത്തൊക്കെ പലപ്പോഴും പോകേണ്ടി വരും. അപ്പോൾ ഇല്ലാത്ത ദിവസങ്ങളെല്ലാം പിതാവ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് വരും. ആ ക്ലാസ് ഞങ്ങൾക്ക് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഇത് ക്ലാസ് മാത്രമല്ല, ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിതാവ് ഞങ്ങളെ പാട്ട് പഠിപ്പിക്കും. അപ്പം അതും പിതാവിൻ്റെ ഭയങ്കര ഒരു ഹോബിയായിരുന്നു, നല്ല പാട്ടുകൾ പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ പാട്ടും പഠിപ്പിച്ച് അതിനുശേഷം അത്താഴം ഉണ്ടാകും. അത്താഴത്തിന് ശേഷം എന്തെങ്കിലും കുറച്ച് കളികൾ കാണും. അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ രസകരമായിട്ടുള്ള ചില കളികൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിതാവ് പോവുകയുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളുടെ നോഷിറ്റ് കാലം എന്ന് പറയപ്പെടുന്നത് ഞങ്ങൾക്ക് പിതാവിനോട് കൂടിയായിരുന്ന അത് ഭയങ്കര അനുഗ്രഹമായിരുന്നു. പക്ഷെ മറ്റുള്ള കോൺഗ്രിഗേഷൻകാരൊക്കെ ഞങ്ങളോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് എന്തൊരു ഭാഗ്യമാണ് കിട്ടിയിരിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പൻ്റെ കൂടെ അങ്ങനെ ജീവിക്കാനുള്ള, അല്ലെങ്കിൽ ഞങ്ങൾ ഈ വിശേഷമൊക്കെ പിതാവ് എന്ന് പറയുമ്പം ഒരു വലിയ ഒരാളാണല്ലോ, അപ്പം ഞങ്ങളിത് വലിയ ഇതായിട്ട് ഞങ്ങൾ പറയുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും അത് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. അങ്ങനെയായിരുന്നു നോഷിറ്റ് കാലം. വീണ്ടും ഞാൻ സെക്കൻഡ് ഇയർ നോഷിറ്റ് കാലത്ത് ഞങ്ങൾക്ക് റീജൻസിയാണ്. അപ്പം ഞാൻ റീജൻസി ചെയ്തത് എവിടെ മണ്ണുവയൽ എന്നുള്ള സ്ഥലം, ഗൂഡല്ലൂരിലുള്ള മണ്ണുവയൽ എന്നുള്ള സ്ഥലത്തായിരുന്നു. അപ്പോൾ പിതാവിൻ്റെ ഒരു കത്തുണ്ട്, മരിയറ്റ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ തിരിച്ചു വരണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് എന്തിനാണെന്ന് മനസ്സിലായില്ല. തിരിച്ചു വന്നപ്പം പിതാവിനോട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് നേഴ്സിങ്ങിന് പോകണം. അത് ഞാൻ പ്രൊഫഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നീ നോഷിറ്റിൻ്റെ ആ സമയമായതുകൊണ്ട് തന്നെ എനിക്കൊരു വിഷമം. ഞാൻ പിതാവിനെ ഇങ്ങനെ നോക്കി. അപ്പം പിതാവ് പറഞ്ഞു, നീ ഇവിടെ തന്നെ നിന്ന്, അതായത് ഞങ്ങളുടെ നോഷിറ്റേഴ്സ് എന്ന് പറയുന്നത് ബിഷപ്പ് ഹൗസിനോട് അടുത്തുള്ള സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഇംഗ്ലീഷ് പഠിക്കണം, അപ്പോൾ നീ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നീ ഒരു കാര്യത്തിൽ വിഷമമൊന്നും വിചാരിച്ചേക്കരുത്, ഉടുപ്പിടിയിൽ ഈ വർഷം ഇല്ല കേട്ടോ, നേഴ്സിങ്ങിന് പോയാൽ ഉടുപ്പിടിയിൽ കൂട്ടത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര വിഷമം. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു പിതാവിനെ പഠിപ്പിക്കാൻ വിട്ടേക്കരുത്, എനിക്ക് ഉടുപ്പിട്ടിട്ടുള്ള ബാക്കി കാര്യങ്ങൾ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ നേഴ്സിംഗ് കാലങ്ങൾ ഞാനവിടെ പൂർത്തിയാകുന്ന പിതാവിനോട് പറഞ്ഞു, എൻ്റെ വിഷമങ്ങൾ പറഞ്ഞു. അപ്പോൾ പിതാവ് പറഞ്ഞു, അങ്ങനെയാണ് നീ ഉടുപ്പിടാൻ തന്നെ തീരുമാനിച്ചോ. അങ്ങനെ എനിക്ക് ആ ഡിസംബറിൽ തന്നെ പിതാവ് അങ്ങനെ ഉടുപ്പിട്ടു. പിന്നെ ഉണ്ടായിരുന്ന ഓരോ കാലഘട്ടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവ് അങ്ങനെ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു പിതാവുമായിട്ട്. ഓരോ കാലഘട്ടങ്ങളിലും നല്ല ബന്ധത്തോടു കൂടിയാണ് വളർന്നു വന്നിരുന്നത്. അതായത് പിതാവ് ഞങ്ങളെ അത്രയൊരു വാത്സല്യത്തോടുകൂടി, പിതൃസഹജമായിട്ടുള്ള വാത്സല്യത്തോടുകൂടി, അതിനേക്കാളേറെ പിതാവ് ഞങ്ങളോട് എന്തൊരു സിമ്പിളായിരുന്നു അറിയാവോ. ഈ നോഷിറ്റ് കാലത്ത് തന്നെ പിതാവിന് ഒരു ജീപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം പിതാവ് വരുമ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ്, പിതാവിന് എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിതാവിൻ്റെ ജീപ്പിൽ കയറി ഞാൻ ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട് വരെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ പിതാവിനെ പഠിപ്പിക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടങ്ങളായിരുന്നു എനിക്ക് മറക്കാൻ പറ്റാത്ത ചില അവസരങ്ങളാണതൊക്കെ.
പിന്നീട് സിസ്റ്റർ ഈ SKD കോൺവെന്റിന്റെ അല്ലെങ്കിൽ ആ ഒരു സന്യാസ സമൂഹത്തിന്റെ ഭരണതലങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് ഒരു ഭരണതലത്തിലേക്ക് എത്തുമ്പോൾ പിതാവുമായിട്ടുള്ള ആ ഒരു ബന്ധവും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ പിതാവുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷനും അതിനുള്ള ഒരു പ്രതിവിധി അങ്ങനെയൊക്കെ പിതാവ് എങ്ങനെയായിരുന്നു?
ആ കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 91-ൽ ഞാൻ ഞങ്ങളുടെ കോൺഗ്രേഷൻ്റെ പ്രൊക്കുറേറ്റർ ജനറലായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് മാനന്തവാടി പ്രദേശത്ത് മാത്രമേ കോൺവെൻറ്റുകൾ അധികം ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ thamarassery, തലശ്ശേരി, മറ്റുള്ള പുറത്തുള്ള രൂപ അങ്ങനെ അധികം ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തലശ്ശേരി രൂപതയിൽ പല സ്ഥലങ്ങളും എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ thamarassery യിലും. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ പറയുന്നത് വളരെ കുന്നും മലകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കുന്നും മലകളും ഉള്ള സ്ഥലങ്ങൾ മാത്രമായതുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. അപ്പം ഞാൻ പിതാവിനോട് വന്ന് പറഞ്ഞു, പിതാവേ, വളരെ ബുദ്ധിമുട്ടും പിടിച്ച സ്ഥലങ്ങളാണ്, നമുക്ക് സിസ്റ്റേഴ്സിനൊക്കെ കയറി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇനി വരുന്ന തലമുറകൾ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിതാവ് എന്നോട് പറയുന്നത് ഇത്രയാണ്, അവിടെയുള്ള ജനങ്ങൾ ജീവിക്കുന്നില്ലേ, അവിടെയുള്ള ജനങ്ങൾ ജീവിക്കുമ്പം ആ മനുഷ്യരെ പോലെ നമ്മളായിത്തീരാനാ, അല്ലാണ്ട് നമുക്ക് സുഖസൗകര്യങ്ങൾ വേറെ കിട്ടാഞ്ഞിട്ടല്ല. അപ്പം നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു ജോലി എവിടെയായിരിക്കുന്നുവോ ആ സ്ഥലങ്ങളിൽ കഷ്ടപ്പെട്ട് തന്നെ ആ മനുഷ്യരോട് കൂടിയായി തീരുവാനാ. അതുകൊണ്ട് ഒന്നും വിചാരിക്കണ്ട, നീ ആ സ്ഥലങ്ങളെടുത്തോ. അങ്ങനെ പറഞ്ഞാണ് ഓരോ സ്ഥലവും എടുക്കുമ്പോൾ ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം ഒരു വാഹന സൗകര്യങ്ങളോ ഒന്നും ഉള്ള സ്ഥലങ്ങളായിരുന്നില്ല. പക്ഷെ ഇന്നെല്ലാം വാഹന സൗകര്യങ്ങളായി എല്ലാം നല്ല സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷേ അന്നത്തെ ഒരു സാഹചര്യവും സിസ്റ്റേഴ്സിൻ്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നു, നീ പോയിട്ട് കുന്നും മലയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആരാ പോകുന്നതെന്നുള്ളത്. പക്ഷേ പിതാവിൻ്റെ ആ വാക്കുകൾ ഞങ്ങൾക്ക് ഒരു വളരെ പ്രചോദനമായിരുന്നു.
പ്രചോദനം.
നമ്മൾ വലിയ വലിയ സ്ഥലങ്ങളല്ല പോകേണ്ടത്, ഓരോരോ സ്ഥലവും ആ ജനങ്ങളായിരിക്കുന്ന അവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി ജീവിക്കാനാണ് എന്നുള്ളതായിരുന്നു.
പിതാവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം നമ്മുടെ SKD സന്യാസി സമൂഹത്തിൻ്റെ ജനറലേറ്റ് ആണല്ലോ. അത് ആ ഒരു സ്ഥലം വാങ്ങുകയും ആ ബിൽഡിങ് നിർമ്മിക്കുകയും അതിലൊക്കെ സിസ്റ്റർ വലിയ രീതിയിൽ പങ്കാളിയായിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മ ഒന്ന് പറയാമോ?
ആ ഓർമ്മ എന്ന് വെച്ചെന്നാൽ ഞങ്ങളന്ന് ആ സ്ഥലം മേടിക്കുമ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ആന്റണി കൊഴുവനാലച്ചനാണ് ഈ സ്ഥലം ഞങ്ങളോട് മേടിക്കാനായിട്ട്, അതായത് പിതാവിനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ പിതാവ് ഞങ്ങളുടെ അന്നത്തെ സിസ്റ്റർ ജനറൽ സിസ്റ്റർ നാൻസിയാണ്. അപ്പോൾ സിസ്റ്റർ നാൻസിയോട് ഈ കാര്യങ്ങൾ പിതാവ് പറഞ്ഞു. അപ്പം എന്നെയും വിളിച്ചു. അങ്ങനെ ഞങ്ങൾ കൗൺസിലേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ സിസ്റ്റർ സോഫിയ, ഇത് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു ദിവസം വെറുതെ സ്ഥലം കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഈ സ്ഥലം ഞങ്ങൾ കാണുമ്പോൾ കൊഴുവനാലച്ഛനും ഉണ്ട്, ഞങ്ങളുമുണ്ട്, പിതാവില്ല കൂടെ, ഞങ്ങളെല്ലാവരും കൂടെ പോയി. സ്ഥലം കണ്ടു കഴിഞ്ഞപ്പം അതിനകത്തൊരു നമ്മുടെ ഒരു അരയ്ക്കൊപ്പമുള്ള വെള്ളം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരാൾ വെള്ളം, അത്രയും വെള്ളത്തിൽ കിടക്കണ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം അന്ന് അധികം പൈസയൊന്നുള്ളൊരു കാലഘട്ടമല്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ സ്ഥലത്തിന് നമ്മളിപ്പം കുറേ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ഈ വെള്ളത്തിനകത്ത് എന്ത് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ അങ്ങോട്ട് റോഡ് സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ റോഡെന്നുള്ളതാകെ നമുക്ക് കാണാവുന്ന ഒരു 100 ഫീറ്റ് റോഡിലായിട്ട് ഒരു വേറെ കല്ല് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നു ഇവിടെ റോഡുണ്ടാവുമെന്ന്. പക്ഷെ ഞങ്ങൾക്കൊരു വിശ്വാസമില്ല, കാരണം അങ്ങനെയല്ല സ്ഥലം കിടക്കുന്നത്. അപ്പോഴും കൊഴുവനാലച്ചൻ്റെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു അത് ശരിയാകുന്നുള്ള കാര്യം. അപ്പം ഞാൻ പിതാവിനോട് വന്ന് പറഞ്ഞു, പിതാവ് ഈ വെള്ളത്തിന് വേണ്ടി നമ്മുടെ കാശ് കൊടുക്കണോ, ഭയങ്കര കഷ്ടപ്പാടായിരിക്കില്ലേ അത്, അപ്പോൾ അതിലും ഭേദം അത് മേടിക്കാതിരിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പിതാവ് പറഞ്ഞു നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പം പിതാവ് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ സിസ്റ്റർ നാൻസിയോട് എന്നോടൊക്കെ ആയിട്ട് പറഞ്ഞു, ആ സ്ഥലം നിങ്ങൾ മേടിച്ചോ, ദൈവത്തിന് അതിനെക്കുറിച്ചുള്ളൊരു പദ്ധതി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ സ്ഥലം വാങ്ങിക്കുന്നത്. അപ്പോൾ ആ സ്ഥലം വാങ്ങിച്ചിട്ടതിന് ശേഷമാണേലും ഞങ്ങൾ പിന്നെ ഇനി എന്തായിരിക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മണിമലത്തറപ്പേലച്ഛനുണ്ടായിരുന്നു, ഞങ്ങളുടെ സിസ്റ്റർ മേരി ജോസഫ് എന്നുള്ള സിസ്റ്റർ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരുടെ അവിടെ മണ്ണിടാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അച്ഛൻ ഒത്തിരി കഷ്ടപ്പെട്ടു, മണിമലത്തറപ്പേലച്ഛനുമൊക്കെ. അങ്ങനെ ആ സ്ഥലത്ത് നമ്മൾ മണ്ണൊക്കെ ഇട്ട് പൊക്കി. പിന്നീട് അത് പെട്ടെന്ന് അങ്ങനെ രൂപാന്തരപ്പെട്ടു വേണം. അപ്പം പിതാവിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത് നമുക്ക് ഒരു ഓൾഡ് ഏജ് ഹോം ആക്കാന്നുള്ളത്. അങ്ങനെയാണ് ആ സ്ഥലം വീണ്ടും ഒരു ഓൾഡ് ഏജ് ഹോം ആക്കുന്നത്. അന്ന് ക്രിസ്തുദാസി ജനറലായിട്ട് എന്നുള്ള ഒരു ചിന്തയൊന്നും നമുക്കില്ല. അപ്പം ഈ ഓർഫനേജും അതുപോലെ ഓൾഡ് ഏജ് ഹോമും ഒപ്പം ഒരു ഹോസ്റ്റൽ പോലെ, കാരണം അവർക്ക് എന്തെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നെങ്കിൽ നമുക്ക് ഫണ്ടിനുള്ള ഒന്നുമില്ല, ഫണ്ടൊക്കെ നമുക്ക് എവിടെന്നെങ്കിലും കിട്ടണം, അല്ലാണ്ടില്ല. അപ്പം അങ്ങനെ ആ ഹോസ്റ്റലും കൂടെ തീരുമാനിച്ചിട്ടാണ് അവിടെ നമ്മൾ ആ ഭവനം പണിത് തീർക്കുന്നത്.
പണിത്. പിതാവിൻ്റെ രോഗാവസ്ഥ പലപ്പോഴൊക്കെ കൂടിപ്പോയിട്ടുണ്ട്, വളരെ മൂർച്ഛിച്ച് ഒരു മരണത്തോടെത്തിയ സമയമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പല സന്ദർഭങ്ങളും സിസ്റ്റർ പിതാവിനോടൊപ്പം ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പിതാവിനെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അനുഭവം പറയാമോ? ആ ഒരു സമയത്തെ പിതാവ് എങ്ങനെയൊക്കെയാണ് നേരിട്ടത്? പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ ഞാൻ ഉള്ളത് ഈ PMOCയിലാണല്ലോ, അതായത് thamarassery രൂപതയുടെ പാസ്റ്റർ സെൻറ്ററിൽ.
പാസ്റ്റർ സെന്റർ.
അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ പുതുക്കാട് സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോരാൻ നേരത്ത് എനിക്ക് PMOC എന്നുള്ളത് അത്ര ഒരു ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നും ആയിരുന്നില്ല.
അപ്പോൾ അങ്ങോട്ട് എന്നെ ഇങ്ങോട്ട് സിസ്റ്റർ ജനറൽ സിസ്റ്റർ ടീനാമ്മ എന്നോട് ചോദിച്ചു, സിസ്റ്റർ മരിയറ്റ ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോകണമായിരുന്നു, സിസ്റ്ററിന് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ സ്ഥലത്തേക്ക് ഞാനില്ല എന്ന് പറഞ്ഞു, എനിക്കവിടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സാഹചര്യം ഇത്രയേ ഉള്ളൂ, എനിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥാപനമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, പക്ഷേ എൻ്റെ അധികാരികൾ എന്നോട് പോകാൻ പറയുവാണോ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ അതിനൊരു ഇത് കിട്ടി, ഞാൻ പിന്നെ പൊക്കോളാം എന്ന് സിസ്റ്ററിനോട് തന്നെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വരുന്നത്. പിതാവിനറിയായിരുന്നു എനിക്കൊരു വിഷമമുണ്ടെന്നുള്ള കാര്യം. അപ്പം ഞാനിവിടെ വന്നപ്പോഴും പിതാവ് ഞാൻ ഇവിടെ വന്നൊരു 3 മാസം കഴിഞ്ഞപ്പോൾ പിതാവിനെ ഫോൺ വിളിച്ചു. എന്നെ വിളിച്ചു ചോദിച്ചു, മറ്റേ എങ്ങനെയുണ്ട് നിനക്കവിടെ നിൽക്കാൻ പറ്റുമോ, എങ്ങനെയാണ് കാര്യങ്ങൾ? അപ്പം ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവ് എനിക്കൊരു പ്രശ്നമില്ല, നല്ല സന്തോഷമായിട്ട് പോകുന്നു. കാരണം ഇവിടുത്തെ അച്ഛന്മാരൊക്കെ ആണെങ്കിലും എന്നെ നല്ല സന്തോഷത്തോടെയാണ് അവർ സ്വീകരിക്കുന്നത്, എല്ലാ കാര്യത്തിലും അവരെ ഒപ്പം നിർത്തിക്കൊണ്ട് എന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും തോന്നിയില്ല, ഞാൻ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തുനിന്ന് വന്നതാണെന്നോ അങ്ങനത്തെ എനിക്കൊരു അന്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല PMOC. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ പിതാവിനടന്നൊരു അരമുക്കാൽ മണിക്കൂർ നേരത്തോളം എന്നോട് ഫോണിലൂടെ സംസാരിച്ചു. അങ്ങനെ എനിക്ക് എല്ലാ ധൈര്യവും പിതാവ് തന്നായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് അതൊന്നും ഒരു പ്രശ്നമായി തോന്നിയിട്ടില്ലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനാണ് പിതാവിന് പെട്ടെന്ന് സ്ട്രോക്ക് ആകുന്നതും കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ ഞാൻ ഒരു കഴിഞ്ഞ സെപ്റ്റംബറിലാണോ ഒക്ടോബറിലാണോ പിതാവിനെ ഒന്ന് സന്ദർശിക്കാൻ പോയി. ഇങ്ങനെ അപ്പം ഞങ്ങളെ ജസ്റ്റ് കണ്ട് ഇങ്ങനെ ഒന്ന് വർത്താനം പറഞ്ഞു, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കാര്യമായിട്ടൊന്നും സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിതാവിൻ്റെ ഒരു ആശീർവാദം കിട്ടുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ പിതാവിൻ്റെ ഒരു ആശീർവാദമൊക്കെ മേടിച്ച് ഞങ്ങൾ പോന്നു. പക്ഷേ അപ്പോഴും ഞങ്ങളുടെ വിചാരം പിതാവ് ഇനി ഒത്തിരി കാലം മുമ്പോട്ടില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. വീണ്ടും പിതാവിൻ്റെ അസുഖങ്ങളിങ്ങനെ കൂടിയും കുറഞ്ഞും ഇരിക്കുമ്പം എനിക്ക് പിതാവിനെ ഒന്ന് കാണാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പലപ്പോഴും പല സാഹചര്യങ്ങൾ കൊണ്ടോ എന്തോ എനിക്കത് പോകാൻ പറ്റിയില്ല. അപ്പം പോകാൻ പറ്റാതിരിക്കുമ്പോൾ ഞാനിങ്ങനെ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം PMOCയുടെ ഡയറക്ടർ അച്ഛൻ റോയി അച്ഛനോട്, അച്ഛൻ എനിക്കൊന്ന് പിതാവിനെ കാണാൻ പോകണമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്ത് കാര്യം ചോദിച്ചാലും അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് പെർമിഷൻ ഇല്ല, പക്ഷെ പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, അല്ലാണ്ട് ഒരു പെർമിഷൻ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല, അങ്ങനെ പറയും. അത്രയും ഒരു ഫ്രീ ആയിട്ടാണ് എന്നോട് പറയുന്നത്. അപ്പം ഞാൻ അത് കണക്കാക്കിയിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞ് ഞാൻ ബുധനാഴ്ച രാവിലെ ഞാൻ ഇന്ന് പിതാവിനെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പിതാവിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ പോയി. ഞാൻ 11:30 ആയപ്പം പിതാവിൻ്റെ അടുത്തെത്തി. അപ്പം അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ജെസ്സിയാണ് അവിടെ പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ട് പിതാവിൻ്റെ ഒരു 10 വർഷമായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ചെല്ലുന്ന അറിയാവുന്നതുകൊണ്ട് തന്നെ സിസ്റ്റർ ജെസ്സി പിതാവിനെ പുറത്തേക്ക് ഒരു വീൽ ചെയറിലിരുത്തി, ഒരു ഇച്ചിരി കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് കൊണ്ടുയിരുത്തിയതാണ്. അവിടെ കൊണ്ടുയിരുത്തി നിതിൻ എന്നുള്ള ഒരു പിതാവിനെ നോക്കുന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ കൊണ്ടിരുത്തി വർത്താനം. അപ്പം ഞാൻ കയറി ചെന്നു. ഞാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ കുറേ പിതാവിനെ കുറേ വിളിച്ചു, പിതാവേ പിതാവേ എന്നൊക്കെ വിളിച്ചു. അപ്പം പിതാവ് ഇങ്ങനെ തോളിലോട്ട് തല ചായച്ചിട്ട് പിതാവ് തന്നെ കിടന്നുറങ്ങുക. എത്ര വിളിച്ചിട്ടും പിതാവിനായിട്ട് വിളി കേൾക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പം ജെസ്സി പറയുന്നുണ്ട്, നമ്മുടെ മരീറ്റാമ്മ പിതാവ് വന്നേക്കണേ, മരീറ്റാമ്മ വന്നിട്ടുണ്ട്, പിതാവ് ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ പറയുന്നത് പല തമാശകളുണ്ട്, ആ തമാശയൊക്കെ പിതാവിനോട് എടുത്തു പറഞ്ഞു. അപ്പോൾ സാധാരണ അത് പറഞ്ഞ പിതാവ് എങ്ങനെയാണ് പിതാവ് ചിരിക്കും, അത് ഏതൊരവസ്ഥയിൽ അല്ലെങ്കിൽ അത്ര പറ്റാത്തപ്പം മാത്രമേ പിതാവ് അത് കേട്ടാൽ ചിരിക്കാതിരിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴും പിതാവിനൊരു അനക്കമില്ല. അപ്പോൾ കുറേ കഴിഞ്ഞപ്പം ഇങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം പിതാവ് കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോൾ എനിക്കൊരാശ്വാസമായി. അപ്പോൾ എൻ്റെ കൂടെ ഒരു അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അവിടെ ഇരിക്കും സിസ്റ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു. ഇരുന്നാലാണ് എന്നെ നേരെ, അല്ലെങ്കിൽ ഇങ്ങനെ പിതാവിന് മുകളിലോട്ട് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പം പിതാവ് ദൃഷ്ടികൾ എൻ്റെ നേരെ കൊണ്ടുവന്നു. അപ്പം എൻ്റെ നേരെ കൊണ്ടുവന്നതിന് ശേഷം ഈ ചുണ്ട് ഇങ്ങനെ പയ്യെ ഇങ്ങനെ അനക്കിയപ്പം ഞാൻ വിചാരിക്കുന്നു അത് വെറുതെ അനക്കിയതായിരിക്കുന്നു. പക്ഷേ അവർ രണ്ടുപേരും പറഞ്ഞു അത് മനസ്സിലായതിന് ശേഷം പിതാവ് റെസ്പോണ്ട് ചെയ്യുന്നതാണെന്ന്. എനിക്കത് ശരിക്കും എനിക്കത് മനസ്സിലായിട്ടില്ല, എന്താണെന്നുണ്ടെങ്കിലും എനിക്കത് അങ്ങനെയാണ് മനസ്സിലായത്. അപ്പം അങ്ങനെ അത് പിതാവിൻ്റെ നേരെ അങ്ങനത്തെ ഒരു ഇത് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിതാവിൻ്റെ ഓക്സിജൻ ലെവൽ കുറഞ്ഞു കുറഞ്ഞു വരും. അതുവരെ പിതാവിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ആ ഓക്സിജൻ ലെവൽ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നപ്പോഴത്തേനും ജെസ്സിക്കും നിതിനും ഭയങ്കര പേടിയായി തുടങ്ങി. അവർ വേഗം പിതാവിനെ ഇങ്ങനെ എന്താ പ്രസ് ചെയ്യുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഈ ഓക്സിജൻ ലെവലിന് വ്യത്യാസമില്ല. എന്നാൽ നമുക്ക് കട്ടിലെ കൊണ്ട് കിടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ, അച്ഛനും ഉണ്ടായിരുന്നു, ഞങ്ങൾ 4 പേരും കൂടെ കൊണ്ടുപോയിട്ട് പിതാവിനെ കയറ്റി കട്ടിലെ കൊണ്ട് കിടത്തി. അങ്ങനെ കട്ടിലെ കിടത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങൾ അവിടെ തന്നെ നിന്ന് ഇങ്ങനെ ഇതെല്ലാം എന്താ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷേ ഓക്സിജൻ ലെവൽ അന്നേരം കുറയുന്നില്ല. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, ജെസ്സി ഞാൻ തിരിച്ചു പോകുന്നില്ല, ഞാനിവിടെ നിന്നോളാന്ന് പറഞ്ഞു. അന്നേരം ജെസ്സി പറഞ്ഞു, സിസ്റ്റർ ഇത് എപ്പോഴും ഇങ്ങനെ ആവുന്നതാണ്. അപ്പം അതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേനും ഇത് കയറി വന്നു, ഓക്സിജൻ ലെവൽ 90 എത്തിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഇത് 90ലേക്ക് വന്നു. 90ലേക്ക് വന്നു കഴിഞ്ഞപ്പം പിന്നെ ജെസ്സി പറഞ്ഞു, ഇനി പൊക്കോ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ പോയിട്ട് ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. എനിക്ക് അത്യാവശ്യമായിട്ട് ഇച്ചിരി ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് തിരിച്ചു വരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ജെസ്സിയുടെ ഒരു സമ്മതത്തോടെ ഞാൻ പോകുന്നത് 1:45-നാണ്. അപ്പം ഞങ്ങളൊരു 11:30 ആയപ്പോൾ അവിടെ ചെന്നു. 1:45 ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ 2:30 ആയപ്പോഴത്തേനും മരിച്ചു. അപ്പം തന്നെ എനിക്ക് വിവരം കിട്ടി. അങ്ങനെ ഞാൻ വേഗം തന്നെ തിരിച്ചു വരികയാണ് ചെയ്തത്. ഞങ്ങൾക്കൊട്ടൊരു അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ആർക്കും അങ്ങനെ ഞങ്ങളുടെ അപ്പനായിരുന്നു, ഞങ്ങളോട് കൂടി എന്നും ഉണ്ടായിരുന്നു. എന്നും ഞങ്ങളുടെ പിതാവിൻ്റെ സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കാരണം പിതാവിൻ്റെ സിംപ്ലിസിറ്റി എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ചാനലുകളിലെല്ലാം നോക്കിയാലും പിതാവിൻ്റെ സിംപ്ലിസിറ്റിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. ഇനി പിതാവിൻ്റെ ഒരു പ്രാർത്ഥനാ ജീവിതം എന്ന് പറയപ്പെടുന്നത് അത് ഞങ്ങൾ ആഴമായിട്ട് ഞങ്ങളെ മനസ്സിലാക്കി അത്രയും ആർക്കും ഉണ്ടാവും തോന്നുന്നില്ല. കാരണം പിതാവ് പലപ്പോഴും രാത്രികളിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരുന്നല്ല, ചമ്രമടഞ്ഞിരുന്നിട്ടൊന്നുമല്ല, മുട്ടുകുത്തി നിന്ന് രാത്രിയുടെ യാമങ്ങൾ ചെലവാക്കിയിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും ഇതായിട്ട് അത് മുട്ടുകുത്തി നിന്ന് മാത്രമേ പിതാവ് പ്രാർത്ഥിക്കുകയുള്ളൂ. പക്ഷെ ഞങ്ങളോട് ആരോടും ഒരിക്കലും കമ്പൽ ചെയ്തിട്ടില്ല നിങ്ങൾ എങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന്. നിങ്ങൾ ഒരു മണിക്കൂർ ദൈവസന്നിധിയിലായിരിക്കണം എന്നുള്ളത് പിതാവിന് ഭയങ്കര നിർബന്ധമാണ്. ആ ഒരു ജീവിതത്തിലെ എന്നും ഒരു ക്രിസ്തുദാസി എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മണിക്കൂർ അത് കമ്പൽസറിയാണ്, അത് ദൈവസന്നിധിയിലായിരിക്കണം. പിന്നെ അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു ഇതും കൂടെ ഉണ്ടായിരുന്നു. അതായത് ക്രിസ്തുദാസി സിസ്റ്റേഴ്സിന് ഇഷ്ടമുള്ളവർക്ക്, അതും പിതാവിൻ്റെ ഒരു കമ്പൽസറി ഒന്നുമല്ല, മുഴുവൻ ഒരു അതായത് ദിവസത്തിൻ്റെ 24 മണിക്കൂറും ദൈവസന്നിധിയിലായിരിക്കുവാനുള്ള ഒരു ഫോം പിതാവ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ആർക്കൊക്കെ ചേരാൻ പറ്റുമോ അവർക്ക് അതിനകത്ത് ചേരാം. അപ്പോൾ അങ്ങനെ അതിനകത്ത് ഒത്തിരി സിസ്റ്റേഴ്സ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ക്രിസ്തുദാസി സിസ്റ്റേഴ്സ് 24 മണിക്കൂറും ദൈവസന്നിധിയിലാണ്. ഒരു മണിക്കൂർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ആരും ഇല്ലാത്തൊരു സമയമില്ല, അങ്ങനത്തെ ഉണ്ട്.
ഇല്ല. പിതാവിനെ പലരും ഒരു വിശുദ്ധനായി വിശേഷിപ്പിക്കുന്നുണ്ട്. അതേക്കുറിച്ച് സിസ്റ്റർ എന്ത് പറയുന്നു?
അതിൻ്റെ കാരണം പിതാവ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ തന്നെ പിതാവിനെ ജീവിക്കുന്ന വിശുദ്ധൻ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഞാൻ തൃശ്ശൂർ കുറേ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പിതാവ് റിട്ടയർഡ് ആയതിനു ശേഷവും കൂടെ പിതാവിന് ഒരു ദിവസം പോലും ജോലിയില്ലാത്തതില്ല. എല്ലാ ദിവസവും പാസ്റ്റൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ജനങ്ങളും പറയുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ ഈ ജീവിക്കുന്ന ഒരു വിശുദ്ധൻ എന്നുള്ളതിൽ ദൈവസന്നിധിയിൽ വെറുതെ ഇരിക്കുന്നതിൽ മാത്രമല്ല, പിതാവിൻ്റെ ജീവിതം മുഴുവനും അങ്ങനെയായിരുന്നു. ആരോടും ഏതൊരു പാവപ്പെട്ട കൊച്ചിനോടും അവരെ നോക്കി അവരുടെ കൈക്ക് പിടിച്ച് ഒന്നും മിണ്ടാതെ പോവില്ല. അത്രയും സ്നേഹത്തോടെ മാത്രമേ പിതാവ് പറയുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് പിതാവിൻ്റെ പ്രാർത്ഥനാ ജീവിതം ആ രീതിയിലൂടെ തന്നെയാണ് മുമ്പോട്ട് പോയത്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴും മറ്റുള്ള ജനങ്ങൾക്ക് അതൊരു ജീവിക്കുന്ന വിശുദ്ധൻ തന്നെയായിട്ടാണ് എല്ലാം തോന്നുന്നത്.
22 വർഷത്തോളം പിതാവ് മാനന്തവാടിയിൽ സേവനം ചെയ്തു. 10 വർഷത്തോളം തൃശ്ശൂരും. ഈ ഇരുന്ന സ്ഥലങ്ങളിലെല്ലാം നിരവധി സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ആതുരാലയങ്ങൾ, അനാഥാലയങ്ങൾ, ഇപ്പൊ പറഞ്ഞാൽ ജീവൻ ടിവിയുടെ തുടക്കക്കാരനായിരുന്നു. അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ദീർഘവീക്ഷണത്തോടെ പിതാവിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ ആ ദീർഘവീക്ഷണത്തെ കുറിച്ച് സിസ്റ്ററിന് എന്താണ് പറയാനുള്ളത്?
പിതാവ് മാനന്തവാടി രൂപതയിലായിരുന്നപ്പോൾ തന്നെ ആദ്യമേ പിതാവിനോട് ചേർന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന അന്നത്തെ വൈദികർ, അവരെ എനിക്ക് പലരെയും അറിയാം. അപ്പോൾ അവരൊക്കെ പിതാവിനോട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. പിതാവ് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഈവൻ ഞങ്ങളുടെ സഭ തുടങ്ങിയപ്പോൾ പോലും പിതാവ് അവിടെ ഉണ്ടായിരുന്ന അച്ഛന്മാരുമായിട്ട് എല്ലാവരും ആലോചിച്ച് എങ്ങനെ ചെയ്യേണ്ടത്, എന്താണ് ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതും പിന്നെ മാനന്തവാടി രൂപതയെക്കുറിച്ച്, കത്തോലിക്ക തിരുസഭയെക്കുറിച്ചുള്ള ഒരു ദീർഘവീക്ഷണമായിരുന്നു. കാരണം ക്രിസ്തുദാസി സമൂഹത്തെ എങ്ങനെ കൊണ്ടുവരണമെന്നുള്ളത്. അതിനുശേഷം പിതാവ് അവിടെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തു. ഒത്തിരി, അതായത് ഒന്നുമില്ലാതിരുന്ന ഒരു കൽക്കണ്ടിക്കുന്ന് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്താണ് അരമന സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് പിതാവ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിതാവ് വരുന്നത് വരെ ബസ്സിനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടങ്ങളിൽ കൂടിയാണ് പിതാവ് വളർന്നു വന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ജനങ്ങൾക്ക് പിതാവ് സ്കൂളുകളായി എല്ലാ സ്ഥലത്തും സ്കൂളുകളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതൊക്കെ പിതാവിൻ്റെ നേതൃത്വത്തിൽ മേരിമാത കോളേജ് അതൊക്കെ പിതാവ് സ്ഥാപിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ രീതിയിലൂടെല്ലാം പിതാവ് മാനന്തവാടി രൂപത സോഷ്യൽ സർവീസ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ ഇന്നത് വലിയൊരു പിന്നെ ബയോബിൻ ഒക്കെ ആയിട്ട് വലിയ ഇതായിട്ടൊന്ന് തീർന്നു. പക്ഷെ അതൊക്കെ തുടക്കങ്ങളെല്ലാം പിതാവിൻ്റെയാണ്. പിതാവ് തുടക്കം കുറിച്ച ഓരോ കാര്യങ്ങളുമാണ് മാനന്തവാടി രൂപത ഇന്ന് ഏറ്റവും മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒത്തിരി കോൺവെൻറ്റുകൾ. പിതാവിന് അങ്ങനെ അന്നത്തെ ഒരു താല്പര്യം ഇതായിരുന്നു, പള്ളികളുടെ പള്ളിക്കൂടം എന്നുള്ള നമ്മുടെ ചാവറ കുര്യാക്കോസച്ചൻ്റെ അതേ ശൈലി കൊണ്ടുവന്നിട്ടാണ് പിതാവ് പല സ്ഥലത്തും ഞങ്ങളെ കൊണ്ടയാക്കാനും എല്ലാത്തിനുമായിട്ട് പിതാവ് കൂടുതലായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളത്. കാരണം പിതാവിനെ സംബന്ധിച്ചിടത്തോളം ആരും വേദനിക്കുന്ന വിഷമിക്കുന്ന ഒരു ഇടയനില്ലാത്ത ആടുകളെ പോലെ ആരും ആകരുത് എന്നുള്ളൊരു ചിന്ത പിതാവിന് എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വീക്ഷണത്തോട് തന്നെയാണ് പിതാവ് മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. തൃശ്ശൂർ മേരിമാതാ സെമിനാരി അതും പിതാവിൻ്റെ ആശയത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഇനി ക്രിസ്തുദാസി സമൂഹത്തിന് 2-3 സ്കൂളുകളുണ്ട്. ഈ സമൂഹത്തിൻ്റെ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ ആദ്യം ഞങ്ങൾക്ക് കോയമ്പത്തൂർ ഒരു സ്കൂള്. അപ്പോൾ പിതാവിന് അവിടെയും കോയമ്പത്തൂർ ഉണ്ടായത് അന്നൂർ എന്നുള്ള സ്ഥലത്തായിരുന്നു സ്കൂളുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ സ്കൂള് പിതാവിനെ സംബന്ധിച്ചിടത്തോളം പിതാവിന് വരുമാന മാർഗ്ഗമായിട്ട് പിതാവ് ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. അന്ന് ഇവാഞ്ചലൈസേഷൻ 2000 എന്നുള്ള രീതിയിലൂടെയായിരുന്നു അന്നത്തെ ആ സ്കൂൾ തുടങ്ങിയത്. ഇന്ന് ആ സ്കൂൾ വളരെ ഒരു നല്ലൊരു സ്കൂളായിട്ട് പോകുന്നു. അതിനുശേഷം ഞങ്ങൾ പുതുക്കാട് എന്നുള്ള സ്ഥലത്താണ്. ഈ പുതുക്കാട് സ്കൂൾ തുടങ്ങുമ്പോൾ ഞാനവിടെയുണ്ട്. ആ സ്കൂളിൻ്റെ സ്റ്റാർട്ടിങ്ങിലെല്ലാം ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോഴും പിതാവ് ഞങ്ങളോട് പറയുന്ന ഒരു കാര്യം, ഒരു കുഞ്ഞു പോലും പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാതിരിക്കരുത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുത്തോളുക. അതായത് സാമ്പത്തികത്തിൻ്റെ പേരിൽ ബുദ്ധിമുട്ടാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ എന്തെങ്കിലും ഇളവ് ചെയ്തു കൊടുക്കണം. സാമ്പത്തികമല്ല നമ്മുടെ ലക്ഷ്യം, പിള്ളേരുടെ അഭിവൃദ്ധിയാണ്, അവരെ വളർത്തിയെടുക്കണം. അങ്ങനത്തതായിട്ടുള്ള ഒരു ചിന്ത മാത്രമേ പിതാവിനുണ്ടായിരുന്നുള്ളൂ. അത് ഇന്നും പുതുക്കാട് എല്ലാവർക്കും അറിയാം. പിതാവ് അന്നത്തെ പ്രസംഗത്തിൽ അത് ഉദ്ഘാടന വേളയിൽ പിതാവ് അത് വളരെ സ്പഷ്ടമായിട്ട് എല്ലാവരും സംസാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിൽ കൂടി അങ്ങനെയാണ്. ഈ ഞങ്ങൾക്കിപ്പോൾ മിഷൻ പ്രദേശങ്ങളുണ്ട്. ഈ മിഷൻ പ്രദേശത്ത് പിതാവ് പല പല പ്രാവശ്യം പോയിട്ടുണ്ട്. പിതാവിന് പറ്റാതിരുന്നപ്പോൾ പോലും പോയിട്ടുണ്ട്. അവിടെയുള്ള ആ ജനങ്ങളെ കാണുകയും അവരോടൊപ്പം പോയി പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാം പിതാവിന് ഞങ്ങളോടുള്ള ഒരു ഞങ്ങളോട് എന്നതിനേക്കാൾ കൂടുതലായിട്ട് അവിടെയുള്ള ജനങ്ങളോട് പിതാവ് കാണിക്കുന്ന ഒരു ദീർഘവീക്ഷണം തന്നെയായിരുന്നു. കാരണം അവിടെ പോയി ആ മനുഷ്യരെ കാണുകയും അവിടെ ആ സ്കൂളുകൾ പണിയുകയും ഒക്കെ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു.